ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല നമുക്കൊപ്പം ചേരുകയാണ്. ജ്യോതികുമാർ ചാമക്കാല, കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല VC-മാരെയാണ് ഗവർണർ ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. അതേസമയം നേരത്തെ ഈ പട്ടികയിൽ ഉണ്ടായിരുന്ന ഗവർണർ നടപടിയെടുക്കുമെന്ന് കരുതിയിരുന്ന ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല VC-മാരുടെ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. എന്താണ് കോൺഗ്രസിന്റെ പ്രതികരണം?
നോക്കൂ, ഇവിടെ കാലിക്കറ്റ് സർവകലാശാലയിലായാലും സംസ്കൃത സർവകലാശാലയിലായാലും അവിടെ UGC റെഗുലേഷന് വിരുദ്ധമായിട്ടാണ് വൈസ് ചാൻസലർമാരെ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള സുപ്രീം കോടതിയിലെ ജയശ്രീ, നമ്മുടെ KTUവിലെ VC ആയിരുന്ന ജയശ്രീ വേഴ്സസ് ശ്രീജിത്തിന്റെ കേസിൽ വളരെ സ്പെസിഫിക്കായി പറഞ്ഞിട്ടുണ്ട്, UGC regulation പാലിച്ച് മാത്രമേ വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ കഴിയുന്നു. അതൊരു മാനദണ്ഡമായി എടുത്താൽ സംസ്ഥാനത്ത് നിരവധി വൈസ് ചാൻസലർമാർക്ക് ഇത്തരത്തിൽ നോട്ടീസ് നൽകിയിരുന്നു, കോവാറണ്ടോ ഹർജി വന്നിരുന്നു. അതിലേറ്റവും അവസാനമായി കോടതിയിൽ വാദം കേട്ടതിന് ശേഷം 6 ആഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കാൻ ഗവർണറെ ശുപാർശപ്പെടുത്തുകയും ഗവർണറെ ചുമതലപ്പെടുത്തുകയും ഗവർണർ അത് ഹിയറിംഗ് എല്ലാം നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ UGC റെഗുലേഷന് വിരുദ്ധമായിട്ടാണ് രണ്ട് വൈസ് ചാൻസലർമാരെ നിയമിച്ചിട്ടുള്ളത്. ഒരാളെ സംബന്ധിച്ച് അയാളുടെ സ്വാഭാവികമായും UGC regulation പറയുന്നത് വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള പാനലിൽ, ചാൻസലർക്ക് സമർപ്പിക്കുന്ന പാനലിൽ ഏറ്റവും ചുരുങ്ങിയത് 3 പേരുടെ പേരുണ്ടാകണം എന്ന് പറഞ്ഞിടത്ത് ഒരാളുടെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ കേസിൽ യൂണിവേഴ്സിറ്റിയുമായി സർക്കാരിന് ഇതിനകത്ത് ഇടപെടാൻ ഒരു അവകാശവുമില്ല. ആ കൺസേൺ യൂണിവേഴ്സിറ്റിയുമായിട്ടോ സർക്കാരുമായോ ബന്ധപ്പെട്ട ആരെങ്കിലും സെർച്ച് കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി തന്നെ പങ്കെടുത്തിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും അവർക്ക് തുടരാൻ കഴിയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അടുത്ത കേസിൽ, അതായത് ഈ നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചൊക്കെയുള്ള പ്രശ്നം, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റി കേരള നിയമസഭ പാസാക്കിയ ആക്ട് അനുസരിച്ച് ആ യൂണിവേഴ്സിറ്റി നിലവിൽ വരുമ്പോൾ ആ ആക്ടിൽ ഒരു പ്രൊവിഷൻ ഉണ്ട്, ആദ്യത്തെ വൈസ് ചാൻസലർ ഗവർണർക്ക് തീരുമാനിക്കാമെന്ന്. അതനുസരിച്ച് ഗവർണർ തീരുമാനിച്ചു, സർക്കാരിന് തീരുമാനിക്കാമെന്ന് സർക്കാർ തീരുമാനിച്ചു. എന്നാൽ എന്നാണോ UGCയുടെ അനുമതി ആ സർവകലാശാലയ്ക്ക് കിട്ടുന്നത്, അതിനുശേഷം UGCയുടെ റെഗുലേഷൻ അനുസരിച്ച് പിന്നെ ആ സെലക്ഷൻ പ്രോസസ്സ് നടക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള സെലക്ഷൻ പ്രോസസ്സിലേക്ക് അടിയന്തരമായി കടക്കേണ്ടതുണ്ട്. അതിന് ഗവർണർ ശുപാർശ ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും മറ്റു രണ്ട് വൈസ് ചാൻസലർമാരെ പുറത്താക്കിയ നടപടി തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടതാണ്. സുപ്രീം കോടതിയുടെ ഏറ്റവും അവസാനത്തെയുള്ള ജഡ്ജ്മെന്റിന് വിധേയമായിട്ട് തന്നെയാണ് പുറത്താക്കിയിട്ടുള്ളത്.
കോൺഗ്രസ് സ്വാഗതം ചെയ്യുകയാണ് ഈ തീരുമാനത്തെ.
100%, 100%. കാരണം കോൺഗ്രസിനോ അല്ലെങ്കിൽ റിപ്പോർട്ടർ ടിവിന്നോ വ്യത്യാസമില്ലെന്നേ. സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞാൽ ആ ജഡ്ജ്മെന്റിന്റെ ബേസിൽ വേണമല്ലോ കാര്യങ്ങൾ നടക്കാൻ. അതനുസരിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് നിയമവിരുദ്ധമായിട്ടാണ് ആ സ്ഥാനത്ത് തുടരുന്നത് എന്ന് നേരത്തെ തന്നെ ഞങ്ങൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നതാണ്. തീർച്ചയായിട്ടും അങ്ങനെ അവർ പുറത്തു പോകേണ്ടതുണ്ട്. കാരണം UGCയുടെ റെഗുലേഷൻ അനുസരിച്ച് മാത്രമേ ഇത്തരത്തിൽ നിയമനം നടക്കാവൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ബേസിസിൽ കേരളത്തിലെ KTUവിലെ ഒരു വൈസ് ചാൻസലർ തന്നെ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ ആ ജഡ്ജ്മെന്റ് എല്ലാവർക്കും ബാധകമല്ലേ? അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ പരാതി വന്നു, അത് നോട്ടീസ് കൊടുത്തു. അതിനുശേഷം കോടതി വ്യവഹാരങ്ങൾ കഴിഞ്ഞു. ഹൈക്കോടതിയിൽ നിരവധി തവണ ഇതിനെ സംബന്ധിച്ചുള്ള ഹിയറിംഗ് കഴിഞ്ഞു. ഹൈക്കോടതി ഗവർണറെ ചുമതലപ്പെടുത്തി, ഗവർണർ അത് ഹിയറിംഗ് നടത്തി, ഗവർണർ തീരുമാനമെടുത്തു. തീർച്ചയായിട്ടും അദ്ദേഹം എടുത്ത തീരുമാനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ, കോൺഗ്രസ് സ്വാഗതം ചെയ്യുകയാണ്. നന്ദി ശ്രീ ജ്യോതികുമാർ ചാമക്കാല.